ഇതൊക്കെ വലിയ ഭാഗ്യമാണ്. നല്ലൊരു വീട്. എന്നിട്ട് ആ വാ, മൂത്താള അവിടെ വാ, പുറത്തിരിക്കുക. എന്താ നിന്റെ പേര്?
ബ്രയാൻ.
റയ്യാൻ. നിന്റെ പേര്? റദ്ഫാൻ. ആ, ഇദ്ദേഹം ഫാതിമ.
ഫാദില്.
ഫാതിരാണത്. ഞാൻ പെട്ടെന്നേ ഏ?
പ്രാവിനെ കൊടുത്തില്ലേ?
പിന്നെ അവന്റെ വീട്ടിൽ പ്രാവ് കൊടുത്തില്ലേ ഞാൻ? വികൃതി കാണിക്കണം, പിച്ച നുള്ള ഒന്നും പാടില്ല ട്ടാ.
ഉം.
ഏ ഏ ആ, കൊതിച്ചാണ്, കൊതിച്ചാണ് ചപ്പണത്.
ചപ്പു. ഫാനോടോ വെച്ചപ്പോ
അല്ലടി പാറ്റേ, എടി പെണ്ണെ,
സെക്കൻഡ് ലാസ്റ്റ്, സെക്കൻഡ് ലാസ്റ്റ്.
ഫോട്ടോ ഇടല്ലേ, ഇടല്ലേ, ഇടല്ലേ.
ഇങ്ങോട്ട് നോക്ക്.
ഏ.
നീ കൊതിച്ചി പെണ്ണാണോ? നീ എല്ലാരും ചപ്പുണ്ടെന്ന് പറഞ്ഞിട്ടല്ലോ പരാതി. ഹലോ, ഉം, നിരീക്ഷണ സമയമാണിപ്പോ. ഉം. വലിയ അനുഗ്രഹം. ആ,
പേന വേണം.
ഈ പിള്ളേരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏ ചെറിയ കുട്ടികൾ.
നല്ല പ്രായമല്ലേ.
ആ, ഇവരെ റസൂൽ ഇങ്ങനെ തലോടും. വയദുറൂലഹും യംസഹു അലാ റുഊസിഹിം. റസൂൽ ഇങ്ങനെ തലോടും, വയദുറൂലഹും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കേട്ടാ. ഏ നീ കെട്ടിക്കാരൊക്കെ ആവുമ്പോ ഞാൻ ഡൗൺ ആവും, ഉണ്ടെങ്കിൽ ഇൻഷാല്ല ഞാൻ വരണ്ട് കേട്ടാ. ആ ആ ആ മതി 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 മതി. ആ, അപ്പൊ ചാറ്റ കൊടുത്ത.
പേന കിട്ടാൻ.
അതെ, ആ അങ്ങനെ ഉണ്ടല്ലേ.
അവർക്ക് രണ്ട് ഉപദേശം കൊടുത്ത.
ഉം ഇൻഷാ അല്ലാ. അപ്പോ നിങ്ങൾക്കുള്ള ഉപദേശം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഉപ്പാനും ഉമ്മാനെയും അനുസരിക്കുക. ഏഹ് ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടി പ്രാർത്ഥിക്കുക. എന്താ പ്രാർത്ഥിക്കുക? റബ്ബിർഹംഹുമ പറഞ്ഞേ, റബ്ബിർഹംഹുമ റബ്ബയാനി സഗീറ എന്ന് പ്രാർത്ഥിക്കണം. പിന്നെ രാത്രി നേരത്തെ കിടന്നുറങ്ങണം. ഏ അതെ, ആ വൈകരുത്. വൈകി കഴിഞ്ഞാൽ രാവിലെ ക്ഷീണം ഉണ്ടാവും. രാത്രി ഭക്ഷണം നേരത്തെ കഴിക്കുക. കുറച്ചു നേരം ഖുർആൻ ഓതുക. വളരെ കുറച്ച് നേരത്തെ ഇങ്ങനെ ഒന്ന് അള്ളാഹോട് പറയാം, അള്ളാ നീ എന്നെ അനുഗ്രഹിക്കണേ. കുറച്ച് നേരം ഇങ്ങനെ ഇങ്ങനെ കൈ പിടിച്ച് ഉണ്ടാ, കൈ പിടിക്കാറുണ്ടാ? ഇതാ ഇങ്ങനെ കുറച്ച് നേരം അള്ളാഹിനോട് പ്രാർത്ഥിക്കുക. പിന്നെ ഉമ്മാനെ ഹെൽപ്പ് ചെയ്യുക. ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുക, അടുക്കളയിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ടല്ല, പാത്രം കഴുകി കൊടുക്കുക, ഉമ്മാക്ക് എന്തെങ്കിലും സാധനം കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കുക, ഏഹ് അങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യുക. പിന്നെ മൊബൈൽ കൺട്രോൾ കൺട്രോൾ ചെയ്യണം. എപ്പോഴും മൊബൈൽ കയ്യിലെടുക്കുമ്പോൾ ക്ലോക്ക് നോക്കണം. ഒരു ടൈം നോക്കിയിട്ട് ഹാഫ് ആൻ അവർ കഴിഞ്ഞ് നിർത്തും. ഇതത് ലഹരിയാണ്. ഇതങ്ങോട്ട് തുടങ്ങിയാൽ പിന്നെ നമ്മൾ ലോകം മുഴുവൻ മറക്കും. അപ്പൊ ടൈം പോണത് അറിയില്ല. അപ്പൊ അതുകൊണ്ട് ലിമിറ്റ് ചെയ്യാം. ആ മൊബൈൽ ടൈം ഉണ്ടായിട്ട് കാര്യമില്ല, നിങ്ങൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് കുറച്ച് കൺട്രോൾ ചെയ്യുക. പിന്നെ ആരായിട്ടും വഴക്കിടരുത്. താൻ ഇയാളെ തല്ലുകൂടുക, ഇയാളെ റിമോട്ട് എടുത്ത് പിടിച്ച് വലിക്കാന്ന് ചെയ്യാൻ പാടില്ല. പിന്നെ എല്ലാവരും ഏഹ് ഉണ്ടാ, ആ അതാണ് പ്രശ്നം.
ആ ആ ആ തല്ലൂടാറുണ്ട്. ഐഷ ഐഷല്ലേ ടി വി വെക്കുമ്പല്ലേ പാവണേന്ന് മേടിച്ചിട്ട് അവള് അല്ല,
ആ അതാണ്. ആ ആ
ഓൾ പറയണ പറയണുണ്ട് വീടിന്റെ അല്ല, വേണ ഞാൻ ക്യാമറ കാണിച്ചത്, എന്റെ ഉപ്പടെ ക്യാമറ.
ആ ഒക്കെ സി സി ടി വിയിലുണ്ട്, ഒരു കളി നടക്കില്ല. ഏതായാലും അങ്ങനെ തല്ലൂടാൻ പാടില്ല.
ഇവനടികാരനാ, ഇവന് അവിടെ മദ്രസത്തെ കുട്ടികളടിക്കും.
ആ ആ ആ അടിക്കാനൊന്നും പാടില്ല. വീട്ടിൽ കടക്കുമ്പോ സലാം പറയണം. ഏ അതേപോലെ തന്നെ വീട്ടിലിപ്പോ ഒരു ഗ്ലാസ് കുടിക്കണം, ചായ കുടിച്ചിട്ട് അത് എടുത്തു വെക്കുക. ഏഹ് സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഡ്രസ്സൊക്കെ ഒരു ഭാഗത്ത് എടുത്ത് വെക്കുക. കുളിക്കുക സുഹൃത്തെ, ടൈമിൽ കുളിക്കുക എന്നൊക്കെയുള്ള പ്രധാനപ്പെട്ട കാര്യം.
വേണ ലീക്കാവും.
പല്ല് തേക്കുക.
മെല്ലെ ഇങ്ങനെ മേടിക്കും.
ഏഹ് പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ അതിനെ ആവർത്തിക്കാൻ അനുവദിക്കരുത്. എടാ നീ പഠിക്കടാ, കുറച്ച് കഴിഞ്ഞിട്ട് ഉമ്മ വരും. എടാ നീ പഠിക്കടാ, വീണ് കുറച്ച് കഴിഞ്ഞിട്ട് ഉമ്മ വരും. അതുണ്ടാവരുത്. ഒരിക്കൽ പറഞ്ഞാൽ ശരി ഉമ്മ ഞാൻ പഠിക്കാം കേട്ടാ.
പഠിക്കുന്നുണ്ട്.
അപ്പോ എല്ലാ ഭാവങ്ങളും അള്ളാഹു അനുഗ്രഹിക്കട്ടെ കേട്ടാ. ഇൻഷാ അല്ലാ. ആയോ? ഏ, മാഷാ അല്ലാ. അതെ, ആ കുളിക്കൊക്കെ ചെയ്യൂലേ?
പിന്നെ ഇവനല്ലേ കുറച്ച് കുളിക്കൂല, ഓള് ചൊറിയും.
ഇൻഷാ അല്ലാ. ആ ആ കുളിക്കണം. റഹ്മത്തും ബർക്കത്തും നീ ചൊരിഞ്ഞു കൊടുക്കണമേ റബ്ബേ. എല്ലാവിധ പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും മുക്തമായ ഒരു ഭവനമാക്കി ഈ ഭവനത്തെ നീ നിലനിർത്തണമേ റബ്ബേ. നിനക്ക് സുജൂദ് ചെയ്യുന്ന ആളുകളുടെ കേന്ദ്രമാക്കി ഈ ഭവനത്തെ മാറ്റണമേ റഹ്മാനെ. പ്രകാശം നിറഞ്ഞ, റഹ്മത്ത് നിറഞ്ഞ, ബറക്കത്ത് നിറഞ്ഞ ഭവനമാക്കണമേ റഹ്മാനെ. പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങൾ, മാരകമായ രോഗങ്ങൾ, മാനഹാനികൾ, മറ്റു പലവിധ പല മുസീബാത്തുകളിൽ നിന്നൊക്കെ ഈ ഭവനത്തെയും ഭവനത്തിലെ അഹലുകാരെയും നീ കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. ഈമാനോടുകൂടി മരിപ്പിക്കണമേ റഹ്മാനെ. റിസ്ഖിൽ അഭിവൃദ്ധി പ്രദാനം ചെയ്യണമേ റഹ്മാനെ. കരഞ്ഞുകൊണ്ട് വേദനിച്ചുകൊണ്ട് ആരും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാവുന്ന സാഹചര്യം ഉണ്ടാക്കരുത് റഹ്മാനെ. എല്ലാവിധ ശത്രു ശല്യത്തിൽ നിന്നും പൈശാചിക ഉപദ്രവത്തിൽ നിന്നും ഭൗതികമായ മറ്റു ഷറുകളിൽ നിന്നും ഞങ്ങളെയും ഈ ഭവനത്തെയും ഭവനത്തിന്റെ അഹലുകാരെയും കാത്തുരക്ഷിക്കണമേ റബ്ബേ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗഫൂർ കരീം. ആമീൻ. സല്ലല്ലാഹു അലൈഹി സുബ്ഹാനഹു ഇൻഷാ അല്ലാഹ്.
الله أكبر الله أكبر الله أكبر الله أكبر. أشهد أن لا إله إلا الله.